നമ്മുടെ കൊച്ചിയിലുള്ള കപ്പലിൽ നിന്ന് വന്ന കണ്ടെയ്നറിൻ്റെ അവസ്ഥ ഇത്രയേ ഉള്ളൂ. എടേ, ഇത് മറ്റേ ഇതിൻ്റെ കട്ടിയാണോ ഉള്ളൂ തോന്നുന്നു. നമ്മളെ വീട്ടിൻ്റെ ഇതിൻ്റെ കട്ടിയേ ഉള്ളൂ ആ കണ്ടെയ്നറിന്. ഇവിടെ എന്ത് കട്ടിയുള്ള സാധനവും നോക്കടാ. കണ്ടെയ്നറിന് എന്ത് കട്ടിയുള്ളത് നോക്കിയാണ്. ഇതിനെ അടിച്ച് പൊടിച്ചു വാരി ഇവിടെ കൂടെ തള്ളി നോക്ക്. കടല് നോക്കി പറഞ്ഞാൽ കാലില് കിട്ടിയ ഗ്രാനു.
നിനക്ക് വണ്ടി കൊണ്ടുപോകാൻ ഇഷ്ടം പോലെ അതാണ്ട് കവർ കൊണ്ടുവന്നതല്ലേ, ഇഷ്ടം പോലെ നുള്ളിപ്പറക്കുള്ള സാധനമുണ്ട്. അതാണ്ട് നോക്കളിയാ, നിനക്ക് നുള്ളിപ്പറക്കുള്ള ഇഷ്ടം പോലെ സാധനം
ഏ അയ്യോ, അതോട് ഇതാണ്ട് നോക്കടാ. ഇതാണ് ഇല്ല പെട്ടിന്ന് പൊട്ടി കിട്ടിയ ഗ്രാനുൽ കണ്ടോ?
എന്താണ് സംഭവം ഇത്?
ഇതാണ് പ്ലാസ്റ്റിക്കിൻ്റെ ഗ്രാനുൽ. ഇത് കൊണ്ടുപോയിട്ടാണ് അവർ പ്ലാസ്റ്റിക് സാധനങ്ങൾ ഉണ്ടാക്കുന്നത്. ഇതുണ്ടോ? കണ്ടാടാ, ഇത് ഫുള്ള് ഇതാണ്. ഇത് മുഴുവൻ ഇതാണ് കണ്ടോ?
ഞാനല്ലേ.
ആ.
എത്ര രൂപ?